ക്രിസ്തുയേശുവിൽ എല്ലാവർക്കും ദൈവാനുഗ്രഹം നിറഞ്ഞ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കി യെശയ്യാപ്രവചന പുസ്തകം ഒമ്പതാം അധ്യായം ആറാം വാക്യത്തിൽ പറയുന്ന അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു. ഇതിൽ അത്ഭുതമന്ത്രി, വീരനാം ദൈവം ഇവരെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ മനസ്സിലാക്കി. ഈ വീഡിയോയിൽ നമ്മൾ നിത്യപിതാവ് അല്ലെങ്കിൽ എവർലാസ്റ്റിംഗ് ഫാദർ, അതുപോലെ സമാധാന പ്രഭു അല്ലെങ്കിൽ പ്രിൻസ് ഓഫ് പീസ്, ഇവരെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ചിന്തിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തേഴാം വാക്യത്തിലൂടെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്, പിതാവ് സകലവും എങ്കൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു, പിതാവല്ലാതെ ആരും പുത്രനെ അറിയുന്നില്ല, പുത്രനും താൻ വെളിപ്പെടുത്തി കൊടുക്കുവാൻ ഇച്ഛിക്കുന്നവനുമല്ലാതെ ആരും പിതാവിനെ അറിയുന്നില്ല. ഈ വചനത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് ഭൂമിയിൽ പിതാവിനെയും പുത്രനെയും ആരും തിരിച്ചറിയുന്നില്ല എന്നാണ്. പിതാവ് പുത്രനെ അറിയുന്നു. കാരണം ദൈവത്തിൽ നിന്ന് ജനിച്ചതുകൊണ്ട് ആ ജനിച്ച വ്യക്തിയെ അല്ലെങ്കിൽ ജനിച്ച വ്യക്തി പിതാവിന്റെ പുത്രനാണ്. അതുകൊണ്ട് പിതാവിന് അവനെ അറിയാം. അതുകൊണ്ടാണ് വചനം പറയുന്നത് പിതാവ് പുത്രനെ അറിയുന്നു. അതുപോലെ തന്നെ ദൈവത്തിൽ നിന്ന് ജനിച്ചതുകൊണ്ട് ഈ പുത്രന് പിതാവിനെ അറിയാം. അങ്ങനെ പിതാവും പുത്രനും പരസ്പരം അറിയുന്നു. എന്നാൽ ഒരു വ്യക്തി പുത്രനായി തീർന്നു എന്ന് ഈ ദൈവത്തിനല്ലാതെ മറ്റാർക്കും അറിയാൻ കഴിയുകയില്ല എന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പിതാവിനെയും ആരും അറിയുന്നില്ല. ഇനി പിതാവിനെ പുത്രൻ ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നോ അവനും പിതാവിനെ അറിയുന്നു. അങ്ങനെ പുത്രൻ വെളിപ്പെടുത്തി കൊടുക്കുന്നവനും അറിയുന്നു, ദൈവവും പുത്രനെ അറിയുന്നു. മറ്റാരും അറിയുന്നില്ല എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മനസ്സിലാക്കി അവർ കണ്ടിട്ടും കാണാതിരിക്കുവാനും കേട്ടിട്ടും ഗ്രഹിക്കാതിരിക്കാനും സംഗതി വരും. അപ്പോൾ ഈ വചനത്തിൽ ഇത് ഇങ്ങനെ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, പിതാവ് പുത്രനെ അറിയുന്നു, പുത്രൻ പിതാവിനെ അറിയുന്നു. എന്നാൽ ഇത് ലോകം തിരിച്ചറിയുന്നില്ല. കാരണം ഈ വചനത്തിൽ ഇങ്ങനെ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ ലോകം ഇത് തിരിച്ചറിയാത്തത് കൊണ്ടാണ് ദൈവം ഒരു വ്യക്തിയെ ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായി ലോകത്തിലേക്ക് അയക്കുന്നത്. അങ്ങനെ പിതാവ് ഒരു വ്യക്തിയെ ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായി തന്റെ പുത്രനായി ലോകത്തിലേക്ക് അയക്കുന്നത് പിതാവിനെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, എന്റെ അടുക്കൽ വന്ന് വചനം പഠിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെ ഞാൻ വചനം പഠിപ്പിച്ചു കഴിയുമ്പോൾ അവൻ ദൈവത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ വചനത്തിൽ നിന്ന് ജനിക്കുന്നു. അങ്ങനെ ജനിച്ചു കഴിയുമ്പോൾ ഞാൻ അവന് പിതാവായി തീരുന്നു. കാരണം പിതാവിന്റെ പ്രവൃത്തിയാണ് ഞാൻ ഈ ഭൂമിയിൽ ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് യേശു വചനത്തിലൂടെ നമ്മൾ നമ്മളോട് പലപ്പോഴും നമ്മൾ വചനത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്, ഞാൻ എന്റെ പിതാവിന്റെ പ്രവൃത്തി ചെയ്യുന്നു, ഞാൻ ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത് പിതാവിന്റെ പ്രവൃത്തി ചെയ്യാനാണ്. അങ്ങനെ യേശു പിതാവിന്റെ പ്രവൃത്തി ഈ ലോകത്തിൽ ചെയ്തു. പിതാവിന്റെ പ്രവൃത്തി എന്താണ്? പിതാവ് മരിച്ചവരെ ഉണർത്തി ജീവിപ്പിക്കുന്നു. മരിച്ചവരെ ഉണർത്തി ജീവിപ്പിക്കുക എന്ന് പറഞ്ഞാൽ മരിച്ച് ആത്മീയതയിൽ മരിച്ചു കിടക്കുന്ന ഒരു വ്യക്തിയെ ഈ ജീവന്റെ വചനം നൽകി അവനെ ജീവനുള്ളതാ ഉള്ളവനാക്കി തീർക്കുന്നു. അതുപോലെ തന്നെയാണ് ഇതാണ് പുത്രനും ചെയ്തത്. ഈ പിതാവിന്റെ പ്രവൃത്തി തന്നെയാണ് ഭൂമിയിൽ പുത്രനും ചെയ്യുന്നത്. പിതാവിന്റെ പ്രവൃത്തി ഈ ഭൂമിയിൽ ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് പിതാവ് പുത്രനെ അഭിഷേകം ചെയ്ത് ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. പിതാവിന്റെ ഒരു വ്യക്തിക്ക് പിതാവിനെ മനസ്സിലാക്കി കൊടുത്ത് അങ്ങനെ പിതാവിൽ നിന്ന് അവനെ ജനിപ്പിക്കുമ്പോൾ ഈ വ്യക്തി പിതാവായിത്തീരുന്നു, ജനിച്ച വ്യക്തി പുത്രനുമായിത്തീരുന്നു. ഈ പ്രവൃത്തി യുഗാന്ത്യം വരെ തുടരേണ്ട ഒരു പ്രക്രിയയാണിത്. എന്നാൽ ലോകം ഇത് മനസ്സിലാക്കുകയോ ലോകം ഇത് തിരിച്ചറിയുകയോ ചെയ്യുന്നില്ല. കാരണം ഈ ദൈവത്തിന്റെ പുത്രൻ യേശു മാത്രമാണെന്നാണ് ലോകം മനസ്സിലാക്കിയിരിക്കുന്നത്. എന്നാൽ വചനം പഠിപ്പിക്കുന്നത് ആരൊക്കെ ദൈവത്തിൽ നിന്ന് ജനിക്കുന്നുവോ അവരെല്ലാവരും പുത്രന്മാരാണ് എന്നാണ്. ഇത് ഇതുകൊണ്ടാണ് ഹെബ്രായർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഏഴാം വാക്യത്തിലൂടെ പഠിപ്പിക്കുന്നു, നീ അവനെ ദൂതന്മാരെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നു. നിന്റെ കൈകളുടെ പ്രവൃത്തികൾക്ക് നീ അവനെ അധിപ അധിപനാക്കി. ഈ വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ ഈ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, ഈ ദൈവത്തിന്റെ പ്രവൃത്തി ചെയ്യുവാൻ ദൈവം ഒരു വ്യക്തിയെ, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരു വ്യക്തിയെ ദൈവത്തിന്റെ പ്രവൃത്തി ചെയ്യുവാൻ ദൈവം അധികാരപ്പെടുത്തിയിരിക്കുന്നു. അവനെ ദൈവത്തിന്റെ തേജസ്സും ബഹുമാനവും അണിയിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ദൈവത്തിന്റെ തേജസ്സും ദൈവം അവനെ ബഹുമാനിച്ചിരിക്കുന്നു. എങ്ങനെയാണ് ദൈവം ബഹുമാനിക്കുന്നത്? ദൈവം ദൈവത്തിന്റെ തേജസ് അവന് നൽകി അവനെ ബഹുമാനിക്കുന്നു. അവന് ദൈവത്തിൽ നിന്ന് തേജസ് ലഭിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ ദൈവത്തിന്റെ സത്യവചനത്തിൽ നിന്ന് അവൻ ജനിച്ചിരിക്കുന്നതുകൊണ്ട് ഈ സത്യവചനത്തിലൂടെ അവൻ മറ്റുള്ളവരെയും ദൈവത്തിൽ നിന്ന് ജനിപ്പിക്കുന്നവനാകുന്നു. അങ്ങനെ ഒരു വ്യക്തിയെ ദൈവത്തിൽ നിന്ന് ജനിപ്പിക്കുമ്പോഴാണ് അവൻ പിതാവായി തീരുന്നത്. യേശു പന്ത്രണ്ട് ശിഷ്യന്മാരെയും ദൈവത്തിൽ നിന്ന് ജനിപ്പിച്ചു. അതിലൊരു വ്യക്തി ദൈവത്തിൽ നിന്ന് ജനിക്കാൻ അവന് കഴിഞ്ഞില്ല, യൂദായിക്ക്. അങ്ങനെ ദൈവത്തിൽ നിന്ന് യൂദ മാത്രം ജനിച്ചില്ല. അതുകൊണ്ട് അവൻ ഈ പതിനൊന്ന് പേരിൽ നിന്ന് പുറത്തായി പോയി. എന്നാൽ ബാക്കി പതിനൊന്ന് ശിഷ്യന്മാരെയും യേശു ദൈവത്തിൽ നിന്ന് ജനിപ്പിച്ചു. അങ്ങനെ യേശു ഈ പതിനൊന്ന് ശിഷ്യന്മാർക്കും പിതാവായി തീർന്നു. ഇനി ആരൊക്കെ ഈ സത്യസുവിശേഷം മനസ്സിലാക്കി, പിതാവിനെ മനസ്സിലാക്കി, പിതാവിൽ നിന്ന് അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് ജനിക്കുന്നുവോ അവരെല്ലാവരും പുത്രന്മാരായി തീരുന്നു. അവരും ഈ പിതാവിന്റെ പ്രവൃത്തി തന്നെയാണ് ഈ ഭൂമിയിൽ ചെയ്യേണ്ടത്. നാം ഒരു കാര്യം തിരിച്ചറിയേണ്ടത്, ഭൂമിയിൽ ദൈവത്തിന്റെ പ്രവൃത്തി ചെയ്യുവാൻ മനുഷ്യനെയാണ് ദൈവം അധികാരപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ അതാണ് നമ്മൾ ഹെബ്രായർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഏഴാം വാക്യത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. നീ അവന്റെ പ്രവൃത്തികൾ അവന്റെ പ്രവൃത്തികൾക്ക് നീ അവനെ അധിപ അധിപനാക്കി. എന്ന് വെച്ചാൽ ദൈവത്തിന്റെ പ്രവൃത്തി ചെയ്യുവാൻ ദൈവം മനുഷ്യനെ അധികാരപ്പെടുത്തിയിരിക്കുന്നു. ഇതാണ് യേശു പഠിച്ചത്. ഈ പതിനൊന്നാം അധ്യായം, മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തേഴാം വാക്യത്തിലൂടെ യേശു നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ യേശു നമ്മളെ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്, പിതാവ് സകലവും എങ്കൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. പിതാവ് സകലവും എങ്കൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പിതാവിൽ നിന്ന് അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് ഒരു വ്യക്തിയെ ജനിപ്പിക്കുവാനുള്ള അധികാരവും ദൈവം ഈ പുത്രന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പുത്രൻ ദൈവത്തിന്റെ പ്രവൃത്തി ഈ ഭൂമിയിൽ ചെയ്ത് പിതാവിൽ നിന്ന് അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് ഒരു വ്യക്തിയെ പുത്രനായി ജനിപ്പിക്കുന്നു. അങ്ങനെ പുത്രനായി ജനിപ്പിച്ചു കഴിയുമ്പോൾ ആ പുത്രന് ഈ ജനിപ്പിച്ച വ്യക്തി അല്ലെങ്കിൽ പിതാവ് ജനിപ്പിച്ച വ്യക്തി പിതാവായി തീരുന്നു. ഈ പ്രക്രിയ യുഗാന്ത്യം വരെ തുടരേണ്ടതാണ്. ബാക്കി ഇതിനെക്കുറിച്ച് ഒരുപാട് നമുക്ക് മനസ്സിലാക്കാനുണ്ട്. തുടർന്നുള്ള വീഡിയോകളിൽ നമുക്കത് മനസ്സിലാക്കാം. ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായി തീർന്നവരെ നിത്യപിതാവ് എന്ന് വിളിക്കുവാനുള്ള കാരണം, ഈ ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായി തീർന്ന വ്യക്തി ഒരു ഒരു വ്യക്തിയെ ദൈവത്തിൽ നിന്ന് ജനിപ്പിച്ച് പുത്രനാക്കി തീർക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ പുത്രനാക്കി തീർക്കുമ്പോൾ അവൻ ഈ പുത്രനായി തീർന്ന വ്യക്തിക്ക് പിതാവായി തീരുന്നു. ഈ ഇനി നമുക്ക് അവസാന പേരായ സമാധാന പ്രഭു അല്ലെങ്കിൽ the Prince of peace എന്നതിനെ കുറിച്ച്, ആ പേരിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ വചനം നമ്മെ പഠിപ്പിക്കുന്നത് സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും എന്നാണ്. അപ്പോൾ ഭൂമിയിൽ യഥാർത്ഥ സമാധാനം അല്ലെങ്കിൽ ഭൂമിയിൽ ദൈവത്തിന്റെ സമാധാനം കൊടുക്കുവാൻ ഈ പുത്രനായി തീർന്ന വ്യക്തിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അതാണ് യേശു പഠിപ്പിച്ചത്, സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. അപ്പൊ ദൈവത്തിന്റെ പുത്രനായി തീർന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ശാശ്വതമായ അല്ലെങ്കിൽ ദൈവിക സമാധാനം ഒരു വ്യക്തിക്ക് കൊടുക്കുവാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് പുത്രനായി തീർന്ന ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായി തീർന്നവരെ സമാധാന പ്രഭു അല്ലെങ്കിൽ പ്രിൻസ് ഓഫ് പീസ് എന്ന് വിളിക്കുന്നത്. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തേഴാം വാക്യത്തിലൂടെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. ആ വചനം ഞാനൊന്ന് വായിക്കാം. ഞാൻ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. അപ്പോൾ ഇവിടെ വചനം പഠിപ്പിക്കുന്നത് യേശു സ്വർഗത്തിലേക്ക് അല്ലെങ്കിൽ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ശിഷ്യന്മാരോട് പറഞ്ഞ് പറയുന്നത് എന്റെ സമാധാനം, അല്ലെങ്കിൽ ദൈവം യേശുവിന് കൊടുത്ത ആ ദൈവിക സമാധാനം യേശു തന്റെ ശിഷ്യന്മാർക്ക്, അല്ലെങ്കിൽ യേശു ദൈവത്തിൽ നിന്ന് ഈ പതിനൊന്ന് അപ്പോ ശിഷ്യന്മാരെ ജനിപ്പിച്ചപ്പോൾ യേശു അവർക്ക് പിതാവായി തീർന്നെന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കി. അങ്ങനെ ഈ പുതിയ സൃഷ്ടിയായി തീർന്നവർക്ക് യേശുവിന് പിതാവിൽ നിന്ന് അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് ലഭിച്ച ആ സമാധാനം യേശു ഈ ശിഷ്യന് ശിഷ്യന്മാർക്ക് നൽകിയിട്ടാണ് പോകുന്നത്. ആ സമാധാനത്തിന്റെ പ്രത്യേകത അത് ലോകം കൊടുക്കുന്ന ഒരു സമാധാനം പോലെയല്ല, അത് യേശു പറയുന്നത് നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. അല്ലെങ്കിൽ നമുക്ക് ലോ ഈ ലോകത്തിൽ നമുക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും നമ്മൾ ചഞ്ചലപ്പെടാനോ അല്ലെങ്കിൽ പരിഭ്രമിക്കാനോ പരിഭ്ര പരിഭ്രമിക്കേണ്ട കാര്യമില്ല. കാരണം ദൈവം തരുന്ന സമാധാനമാണ്, ദൈവത്തിന്റെ സമാധാനമാണ് നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കുന്നത്. അങ്ങനെ പുതിയ സൃഷ്ടിയായി തീർന്ന പുതിയ സൃഷ്ടിയായി ദൈവത്തിന്റെ പുത്രനായി തീർന്ന ഓരോ വ്യക്തിക്കും ദൈവം ദൈവത്തിന്റെ സമാധാനമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ദൈവിക സമാധാനമാണ് പുത്രൻ മറ്റുള്ള ഓരോരുത്തർക്കും പകർന്നു നൽകുന്നത്. അങ്ങനെ ദൈവത്തിന്റെ സമാധാനം പുത്രൻ മറ്റുള്ളവർക്ക്, ഈ ലോകത്തിലുള്ള മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്നതുകൊണ്ട് ദൈവം അവനെ വിളിച്ചിരിക്കുന്നത് സമാധാനമുണ്ടാക്കുന്നവൻ എന്നാണ്, അല്ലെങ്കിൽ സമാധാനം കൊടുക്കുന്നവൻ. അവന് മാത്രമേ ദൈവത്തിന്റെ സമാധാനം ഈ ലോകത്തിലുള്ള മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ കഴിയുള്ളൂ. ഈ ഇത്രയുമാണ് നമ്മൾ സമാധാന പ്രഭു അല്ലെങ്കിൽ the Prince of പീസിനെ കുറിച്ച് നമുക്ക് നമുക്ക് പഠിക്കുവാനുള്ളത്, അല്ലെങ്കിൽ ബൈബിളിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കുവാനുള്ളത്. ഇതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായിട്ട് നമുക്ക് വരുന്ന വീഡിയോകളിൽ മനസ്സിലാക്കാം. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ദൈവം ദൈവത്തിൽ നിന്ന് ജനിച്ച് പുതിയ സൃഷ്ടിയായി തീർന്ന ഓരോ വ്യക്തിക്കും ദൈവം നൽകിയിരിക്കുന്ന പേരുകളാണ് ഇതെല്ലാം. വളരെ മനോഹരമായ അല്ലെങ്കിൽ ദൈവം കൊടുത്തിരിക്കുന്ന വലിയ പദവികളാണ് ഇതെല്ലാം. അത്ഭുതമന്ത്രി, വീരനാ ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു, ഈ പേരുകളിലാണ് ദൈവം അവനെ വിളിച്ചിരിക്കുന്നത്. ഈ പേരുകൾ സ്വന്തമാക്കി ദൈവത്തിൽ നിന്ന് ജനിച്ചവരായി തീരുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിന് ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.